ഹായ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നെല്ലാവരും ഞായറാഴ്ച, എല്ലാവരും ഞായറാഴ്ച ജോലിയിൽ എന്താ പറയണ്ടേ, ജോലിക്കാരെല്ലാം ഇന്ന് ഞായറാഴ്ച ക്ലീനിങ് സെക്ഷൻ ആയിരിക്കും. അപ്പം ഞാനും അതുപോലെ തന്നെ ഇന്ന് എല്ലാ സൺഡേ ആണ് നമുക്ക് നേരമുള്ളൂ. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും വീടൊന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ സിറ്റ് ഔട്ട് മുതൽ ക്ലീനിങ് ആണേ. സിറ്റ് ഔട്ട് മുതൽ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഹാളിലും ക്ലീൻ ചെയ്ത് എല്ലാവരും ഞായറാഴ്ച തുടക്കലും എല്ലാ ക്ലീനിങ്ങിൻ്റെ സെക്ഷനായിരിക്കും ഞായറാഴ്ച. അപ്പം ഞാനും അതുപോലെ എനക്കും ഞായറാഴ്ച മാത്രമേ ലീവിലും. ഇതെല്ലാം സോപ്പ് പൊടിയിട്ട് ആദ്യം സോപ്പ് പൊടിയെല്ലാം ഇട്ട് മൊത്തത്തിൽ കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ ലാസ്റ്റ് ഒന്ന് വെള്ളം കൂട്ടി തുടക്കണം. ഏകദേശം റൂമെല്ലാം ക്ലീനായി. ഒന്നാമത് ഈ മാർബിളിൻ്റെ എത്ര നമ്മൾ ക്ലീന് വൃത്തിയാക്കി കഴിഞ്ഞാലും ആ മാർബിളിൻ്റെ ഒരു കളറ് നമുക്ക് കിട്ടൂല. എത്ര ക്ലീൻ ചെയ്താലും ഇതേ അവസ്ഥയാണ്. ഇത് പോളിഷ് ചെയ്യാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങനെ. അടുക്കളയെല്ലാം മൊത്തത്തിൽ ക്ലീൻ ചെയ്തിനി ലാസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തുടച്ചെടുക്കുന്നതാണ്. ഞായറാഴ്ച എല്ലാവരും എല്ലാവരും ചെറിയ ചെറിയ ജോലികളിലായിരിക്കും. ഞായറാഴ്ചയാണ് ഒരു വീട്ടമ്മേൻ്റെ ഏറ്റവും വലിയ കഷ്ടപ്പാട്, ക്ലീൻ ചെയ്യൽ. ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് കറി ഇന്ന് വലിയ കറിയൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഒരു മത്തിയാണ് കിട്ടിയത്. അപ്പം മത്തി മുളകിട്ട് വെച്ച്, പിന്നെ അതുപോലെ ചക്കക്കുരു ഉരുളക്കിഴങ്ങെല്ലാം കൂടിയിട്ട് ഒരു കണ്ണ് പൊട്ടിക്കൽ വറവ്. ഇന്ന് ഇത്ര മാത്രമേ ആക്കിയിട്ടുള്ളൂ സൺഡേ സ്പെഷ്യൽ എന്ന് പറയാൻ. പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ട്, അതെല്ലാം കൂട്ടി ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്ന് ഇത്രയെല്ലാം പരിപാടി ഇല്ലു. ക്ലീനിങ്ങും കഴിഞ്ഞ് തൊട മറ്റേ വണ്ണാമ്പലെല്ലാം അടിച്ച് എല്ലാം ക്ലീനാക്കി. അപ്പം നമ്മളെ ക്ലീനിങ്ങും കഴിഞ്ഞ് ഫുഡ് ഉണ്ടാക്കലും കഴിഞ്ഞ് സമയം കറക്റ്റ് ഇപ്പോൾ പതിനൊന്നരയായി. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ടാറ്റ.